എടക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചുമാറ്റി. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിനു ശേഷമാണ് നടപടി. എടക്കര ടൗണിൽ റോഡ് കൈയടക്കിയുള്ള തെരുവ് കച്ചവടങ്ങളാണ് നീക്കം ചെയ്തത്. മരാമത്ത് വകുപ്പും പഞ്ചായത്തും പോലീസും ചേർന്നാണ് നടപടിയെടുത്തത്. കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിന് സമീപം K S R T C ബസ്സിടിച്ച് bike യാത്രക്കാരൻ മരിക്കാനിടയായതിനെ തുടർന്നാണ് ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചുമാറ്റിയത്. റോഡിലേക്ക് ഇറക്കിയുള്ള കച്ചവടവും ഈ അപകടത്തിന് കാരണമാണെന്ന് ആരോപിച്ച് വ്യാപാരികൾ ഉൾപ്പെടെ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിറകെയാണ് ഇന്നലെ രാവിലെ അധികൃതരെത്തി കച്ചവടങ്ങൾ നീക്കം ചെയ്തത്. ഗുഡ്സ് വാഹനങ്ങളിലും ഉന്തുവണ്ടിയിലുമടക്കമുള്ള കച്ചവടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തു. റോഡിലേക്ക് ഇറക്കിയുള്ള പരസ്യ ബോർഡുകളും നീക്കാനും നിർദ്ദേശം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മരാമത്ത് വകുപ്പ് assistant engineer C T Muhsin, panchayat secretary K K Radhakrishnan, police inspector N B Baiju, panchayat vice president K Ayishakutty, അംഗങ്ങളായ കബീർ പനോളി, M K Dhananjayan, K P Jabbar എന്നിവർ നേതൃത്വം നൽകി. വിലക്ക് ലംഘിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി.
ടൗണിലുള്ള അനധികൃതമായി ഉള്ള കച്ചവടങ്ങൾ മുഴുവൻ നീക്കം ചെയ്യുകയാണ്. നമ്മുടെ പി ഡബ്ല്യു എ ഇ, പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിലെ മെമ്പർമാർ, അതിലേറെ ഈ പ്രദേശത്തുള്ള നല്ലവരായ നാട്ടുകാർ, മനസ്സുൾപ്പെടെയുള്ള നാട്ടുകാർ, എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമ്മൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ദാരുണമായ ഒരു അപകടം ഇവിടെ സംഭവിച്ചു. ഇതിനു മുൻപും ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും റോഡിൽ, പി ഡബ്ല്യു റോഡിൽ കച്ചവടം, അനധികൃത കച്ചവടം നടത്താൻ പി ഡബ്ല്യു പഞ്ചായത്തും തയ്യാറല്ല. അതുകൊണ്ട് മുഴുവൻ കച്ചവട സ്ഥാപനവും മാറ്റുകയാണ്. ടൗണ് വളരെ മനോഹരമാക്കി മാറ്റുന്നതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ഇത്. അപ്പോൾ അതിന് ഇതുകൊണ്ട് എല്ലാ എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഏഹ് നമുക്കറിയാം, പിന്നെ കഴിഞ്ഞ ഏഹ്, നാല് മാസങ്ങൾക്ക് മുൻപ് നാല് മാസങ്ങൾക്ക് മുൻപ് ഇതുപോലെ എല്ലാവരും പറഞ്ഞതാണ്. അപ്പോൾ അതാരും കേട്ടിട്ടില്ല. രണ്ടാമത് വീണ്ടും ഇന്നലെ മരണം സംഭവിച്ചപ്പോൾ വ്യാപാരികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം ഒന്നാകെ പഞ്ചായത്തിൽ വന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലക്കാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഇത് നീക്കം ചെയ്യാൻ കുറേ നീക്കി. ആളുകൾ ഇവിടെ എല്ലാ എല്ലാ സാധനവും നീക്കം ചെയ്തു. അപ്പോൾ അതിനോട് എല്ലാവരും സഹകരിക്കണം എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അഭ്യർത്ഥിക്കാനുള്ളത്.
എടക്കര ടൗണിൽ പാലം മുതൽ പാലത്തിങ്കൽ വരെ സ്ഥലങ്ങളിൽ റോഡിലിറക്കിയുള്ള തെരുവ് കച്ചവടങ്ങൾ നിരോധിച്ചതായി അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.